അതാണ് വിശ്വാസികളെ ക്വാളിറ്റിയായി അല്ലാഹ് പറഞ്ഞ് വബിൽ ആഖിറതിഹും യൂഖിനൂൻ, അവർ പരലോകത്തിൽ സുദൃഢമായി വിശ്വസിക്കുന്നവരാണ്, സുദൃഢമായി വിശ്വസിക്കുന്നവർ. പക്ഷേ ഇസ്ലാമിന്റെ പല ചിഹ്നങ്ങൾ കൊണ്ടും പല ആളുകൾക്കും ഇപ്പം മടിയാ. ഒരു താടി വെച്ചാലേ ഓല് പറയും, ഏയ് എൻ്റെ ഈ താടി കണ്ടാൽ എൻ്റെ ഭാര്യ ഇപ്പം എന്താ പറയാ, എൻ്റെ കുടുംബക്കാരിപ്പം എന്താ പറയാ. സഹോദര, ഈ താടി വെച്ച് നടക്കുന്ന ആളുകളെ പരിഹസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അൽഹംദുലില്ലാ പറയണം. ആ പരിഹാസത്തിന് വരെ നമുക്ക് കൂലിയാണ്. പക്ഷെ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവർ, അതുപോലെ തന്നെ സംഗീതം കേൾക്കുന്നവർ, സിനിമക്ക് പോകുന്നവർ, ഹറാമുകൾ ചെയ്യുന്നവർ, ഗാനമേളകൾ സംഘടിപ്പിക്കുന്നവർ, കുപ്പി പൊട്ടിക്കുന്നവർ, ലഹരിക്ക് അഡിക്റ്റാകുന്ന ആളുകൾ, തൻ്റെ മുഖത്ത് വളരേണ്ട താടിയെ പൂർണ്ണമായി വടിച്ചു കളഞ്ഞ് ആരുടെയൊക്കെയോ തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് കടന്നു വരാൻ, അതിനെ തൃപ്തിപ്പെടാൻ പല ആളുകൾക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇസ്ലാമിനെ കൊണ്ട് പൂർണ്ണ തൃപ്തി ഉണ്ടാകാൻ, അള്ളാഹു നൽകിയ മതത്തെ കൊണ്ട് സംതൃപ്തരാകാൻ നമുക്ക് സാധിക്കണം.